കൊറോണ വ്യാപനത്തെ തടുക്കാൻ കഠിന പ്രയത്നത്തിലാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. അതിനാൽ തന്നെ വിമാന വിലക്ക് അനിശ്ചിതകാലത്തേക്ക് നീട്ടുന്ന കാഴ്ചയുമാണ് നാം കാണുന്നത്. എന്നാൽ ഈ കൊറോണയെ പിടിച്ചു നിർത്താനുള്ള ഏക വഴി വാക്സിൻ തന്നെയാകുന്നു. വാക്സിൻ സ്വീകരിച്ചവർക്ക് യാത്രാനുമതി നൽകുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. എന്നാൽ ഒരൊറ്റ ഡോസ് പോരാ, രണ്ട് ഡോസ് വേണമെന്ന് കൃത്യമായി തന്നെ അടിവരയിട്ട് പറയുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് വാക്സിന്റെ ഒരു ഡോസ് മാത്രമെടുത്ത പ്രവാസികളെ കുവൈറ്റിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഓഗസ്റ്റ് 1 മുതലാണ് വാക്സിൻ എടുത്ത പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. Pfizer, Oxford, AstraZeneca, Moderna, Johnson and Johnson എന്നിവയാണ് കുവൈറ്റ് അംഗീകരിച്ചിട്ടുള്ള വാക്സിനുകൾ. ഇവയിൽ ജോൺസൺ ആൻഡ് ജോൺസന്റെ ഒരു ഡോസും മറ്റ് വാക്സിനുകളുടെ രണ്ട് ഡോസും സ്വീകരിച്ച പ്രവാസികൾക്കായിരിക്കും പ്രവേശനം അനുവദിക്കുക. എന്നാൽ സ്വദേശികൾക്ക് ഇതിൽ ഇളവും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തുള്ള പ്രവാസികൾ വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിക്കാതെ രാജ്യം വിട്ടാൽ തന്നെ അവർക്കും രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്ത ശേഷമേ രാജ്യത്ത് തിരികെ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കുവൈറ്റിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് നിലനിൽക്കുന്നത്. കുവൈറ്റിൽ മോളുകളിലും ഭക്ഷണശാലകളിലും മറ്റും പ്രവേശനം കോവിഡ് വാക്സിൻ എടുത്തവർക്ക് പരിമിതപ്പെടുത്തിയ നടപടി ഫലം ചെയ്തതായി വിലയിരുത്തപ്പെടുന്നു. നിയന്ത്രണം കർശനമായി നടപ്പാക്കാൻ ആരംഭിച്ചതോടെ വാക്സിനേഷന് രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. പ്രവേശന നിയന്ത്രണം സംബന്ധിച്ച് ഉത്തരവ് വന്നത് മുതൽ പ്രതിദിനം 2000 മുതൽ 5000 വരെ ആളുകൾ പുതുതായി രജിസ്റ്റർ ചെയ്യുന്നതായാണ് വിവരം. ദിവസം 40,000-ത്തിലേറെ ആളുകൾക്കാണ് വാക്സിൻ നൽകുന്നത്. മിഷ്രിഫ് എക്സിബിഷൻ സെന്ററിലെ പ്രധാന കേന്ദ്രത്തിൽ മാത്രം 25,000-ലധികം പേർ ഒരു ദിവസം എത്തുന്നുണ്ട്. നിരന്തരം ബോധവൽക്കരണം നടത്തിയിട്ടും ഒരു വിഭാഗം ആളുകൾ കുത്തിവയ്പ്പിന് തയ്യാറായിരുന്നില്ല. ഒരു വിഭാഗം സ്വദേശികൾ വാക്സിനേഷനെതിരെ പരസ്യമായ നിലപാടെടുത്തതും അധികൃതർക്ക് തലവേദനയായി മാറി. നിയമം മൂലം നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും സമ്മർദ്ദ നടപടികളിലൂടെ പരമാവധി പേരെ കുത്തിവയ്പ്പെടുപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് മോളുകൾ പോലുള്ള ഇടങ്ങളിൽ പ്രവേശനം വാക്സിനേഷൻ എടുത്തവർക്ക് മാത്രമാക്കി ചുരുക്കിയത്. സാമൂഹിക പ്രതിരോധ ശേഷി സാധ്യമാക്കാൻ ഭൂരിഭാഗം ആളുകൾ വാക്സിൻ എടുക്കേണ്ടതുണ്ട്. 3-4 മാസത്തിനകം ഇത് സാധ്യമാക്കാൻ കഴിയുമെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.